ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു കർക്കിടക കഞ്ഞിയുടെ ഒരു ഇതാണ്. കർക്കിടക മാസത്തിൽ നമുക്ക് കഴിച്ചാൽ ഏറ്റവും ഗുണമുള്ള ഒരു കഞ്ഞിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ ചേർത്തേക്കുന്ന സാധനങ്ങൾ ചെറുപയർ, നല്ല മട്ടയരി എല്ലാം നമ്മളൊരു അര ഗ്ലാസ് വെച്ചാണ് എടുത്തേക്കുന്നത്. ചെറുപയർ അര ഗ്ലാസ്, മട്ടയരി അര ഗ്ലാസ്, ഉലുവ കഞ്ഞി എന്നാണ് ഇതിന് പറയുന്നത്. പക്ഷേ ഞാനിത് മൂന്നും ഒരേ അളവിൽ എടുത്തേക്കാണ്. ഇത് നമുക്ക് ഈ കുക്കറിലേക്കിട്ട് കൊണ്ടുപോയി ഒന്ന് വിസിൽ കേൾപ്പിച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ നമുക്ക് കേൾപ്പിക്കാം. നമ്മൾ കുക്കറിലേക്കിട്ട് നമുക്ക് കൊണ്ടുപോയി ഒരു വിസിലൊക്കെ കേൾപ്പിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഈ കർക്കിടക മാസത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇലവർഗ്ഗങ്ങൾ ഞാനിത് കൊണ്ട് വെച്ചിട്ട് വരാം. നമ്മളിതിലേക്ക് ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും സ്വല്പം തേങ്ങയും ഇത്തിരി ഉപ്പും ജീരകവും ഇത്രയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്രയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ കഞ്ഞി. അപ്പോൾ നമുക്ക് പിന്നെ ഈ കഞ്ഞിയിൽ ഒന്നും വേണ്ട. നമുക്കിത് വേവുമ്പോൾ ആ ചൂടോടെ നമുക്കിതങ്ങ്, ഇതിന് വേറെ നമുക്ക് കറികളോ ഒന്നും വേണ്ട. നമ്മളിത് ഒറ്റ നേരത്തെ ഭക്ഷണമായിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. karkidaka kanji എന്ന് പറഞ്ഞാൽ ഇങ്ങനെ. പിന്നെ ചിലരൊക്കെ വേറെ മരുന്നുകൾ വേറെ ഓരോ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും. നമുക്കിങ്ങനെ ഒരു ഉലുവ കഞ്ഞി ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇത്രയും സാധനങ്ങളാണെങ്കിൽ തന്നെ നമുക്ക് എല്ലാ പ്രോട്ടീൻ എല്ലാ കാര്യങ്ങളും അതിനകത്ത് കിട്ടും. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കർക്കിടക മാസത്തിലെ രാമായണ മാസം എന്നല്ലേ പറയുന്നത്. നമ്മളിന്നപോലെ വിളക്കൊക്കെ കൊളുത്തി വെച്ച് വൃത്തിയായിട്ട് നമ്മൾ കുറച്ച് നേരം നാമജപം ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു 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 പ്രാവശ്യം ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ കഞ്ഞി വെച്ച് കുടിച്ചാൽ നമുക്ക് ഒന്നാന്തരമാണ്. ഈ ചെറിയ ചെറിയ പനികളും അങ്ങനെ ഒന്നും വരത്തില്ല. ഉലുവ കഞ്ഞി ഏറ്റവും നല്ലതാണ്. അതിനൊരു സ്വാദ് കൂട്ടാനും പയറും ഗുണമുള്ളതായതുകൊണ്ട് മാത്രം ഞാൻ ഒരിത്തിരി പയറും പിന്നെ ജീരകമൊക്കെ നമുക്ക് ദഹനത്തിനൊക്കെ ഒന്നാന്തരമാണ്. ജീരകവും മഞ്ഞൾപ്പൊടിയും നല്ലതാണ് ദഹനത്തിന്. അപ്പോൾ നമ്മളിതുപോലെ ഒരു കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഞങ്ങൾക്കതൊരു വിസിൽ രണ്ട് വിസിലൊക്കെ കേട്ടാൽ മതി. നമ്മുടെ പൂജാമുറിയാണ്. നമ്മളെന്നും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണിത്. അപ്പോൾ എല്ലാവരും ഈ കർക്കിടക കഞ്ഞി ഒരു പ്രാവശ്യമൊക്കെ വെച്ച്, പിന്നെ ഇലകളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ ഇലകളുണ്ടല്ലോ. ഇല തകരയില, മത്തനില, ചേമ്പില, ചേനയില, പയറില, പിന്നെ ഈ കൊടിത്തൂവയല്ലല്ലോ അതിന് പേര് വേറെന്തോണല്ലോ, ചൊറിയണത്തിന്റെ ഇല, കോവലിൻ്റെ ഇല, അങ്ങനെ കുറേ ഇലകൾ നമുക്ക് ഈ പത്തില എന്ന് പറയുന്നതിനകത്ത് വരുന്നതാണ്. ചീരയില, ഇതൊക്കെ പത്തിലക്കകത്ത് വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ ഇത്തിരി ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർക്കിടക മാസത്തിൽ നമുക്ക് ഇച്ചിരി എരിവും പുളിയൊക്കെ കുറയ്ക്കണം.
പിന്നെ നമ്മൾ മുരിങ്ങയില അത്ര കർക്കിടക മാസത്തിൽ ചില സമയത്ത് അത് വെള്ളം വീഴുമ്പോഴാണ് സ്വല്പം, വെള്ളം വീഴാത്തപ്പം കുഴപ്പമില്ല. മഴയൊക്കെ പെയ്യാതിരിക്കുമ്പോൾ നമുക്ക് മുരിങ്ങയില കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. വെള്ളം വീഴുന്ന സമയം നമ്മൾ മുരിങ്ങയിലയിൽ ഒരു ചെറിയ വിഷാംശം ഉണ്ടെന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ നമ്മൾ ഇത്തിരി ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് ഇത്രയും ഇലകളൊക്കെ നമുക്ക് ഈ പല പല അസുഖങ്ങൾ കൂടുന്ന ഒരു സമയമല്ലേ കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മാസത്തിൽ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. അപ്പം നമുക്കിത് അതിൻ്റെ അടുപ്പിൽ വെച്ചത് നോക്കാം. ഈ സന്ധ്യാസമയത്ത് നമുക്ക് ഇതുപോലെ ഒരു കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതല്ലേ. അപ്പോൾ നമുക്കതുപോലെ ചെയ്യാമേ നോക്കാം. നമ്മൾ 7 മണി നേരമൊക്കെ ആകുമ്പോഴത്തേന് വിളക്കിങ്ങനെ നമ്മൾ തിരി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ അണയ്ക്കാൻ. നമ്മൾ ഊതി അണയ്ക്കരുത് വിളക്ക്. വിളക്കൊരിക്കലും നമ്മൾ ഊതി അണയ്ക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ വേണം നമ്മൾ തിരിയിടാൻ. ഈ തൊഴുത് നിൽക്കുന്ന പോലെ രണ്ട് സൈഡിലുമായിട്ട് ഈ രണ്ട് തിരിയിട്ടിട്ട് വേണം നമ്മൾ വിളക്ക് കൊളുത്താൻ. അപ്പം ഞാൻ വിളക്ക് അണച്ചു. അപ്പോൾ നമ്മളൊരു 7 മണി 6 മണി 6:30 ആകുമ്പോൾ നമ്മൾ വിളക്ക് കൊളുത്തിട്ട് വിളക്ക് നമ്മളൊരു 7 മണിയാകുമ്പോഴത്തേന് അണയ്ക്കും. നമ്മുടെ കർക്കിടക മാസം എന്ന് പറയുന്നത് തന്നെ കോരിച്ചൊരിയുന്ന മഴയും പിന്നെ കർക്കിടക ബലിയൊക്കെ അടുക്കുന്ന സമയം നമുക്ക് ഭയങ്കരമായ മഴയും പിന്നെ ഭയങ്കര ഇതല്ലേ. ആ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ അസുഖങ്ങൾ, രോഗങ്ങളുടെ ഒരു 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 ഇതാണ്. ഈ അസുഖമില്ലാത്തവർക്കും അസുഖം വരുന്ന ഒരു സമയമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. പിന്നെ കർക്കിടക മാസത്തെക്കുറിച്ച് നമ്മൾ പഞ്ഞ കർക്കിടകം എന്നൊക്കെ പറയത്തില്ലേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വിളവെടുപ്പും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് പിന്നെ എല്ലാവർക്കും പട്ടിണി, ആ ഒരു സമയം നമുക്കൊന്നും അധികം കാണത്തില്ല കേട്ടോ. അപ്പോൾ പാവങ്ങൾക്ക് പണ്ട് ഉള്ളവരായാലും ഇപ്പോഴുള്ളവരായാലും കൃഷി ചെയ്യുന്നവർക്ക്, പണ്ട് കൃഷി ചെയ്തവർക്ക് ആ കൃഷിയുടെ ഫലങ്ങളും ഒക്കെ എടുത്തല്ലേ അവർ.